Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. Pramam episode നാൽപ്പത്തിരണ്ട്. ഹേമന്ത് ലാവണ്യെ നോക്കി. സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ലാവണ്യ വളരെ താല്പര്യത്തോടെ ഓർത്തു വെക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവനെ വല്ലാത്ത അസ്വസ്ഥത തോന്നി. അത് മുഖത്ത് കാണിക്കാതെ അവൻ പറഞ്ഞു, ഓ അതോ, അതൊക്കെ അവൻ അന്നേ മറന്നു കാണും, ഹേമന്ത് പറഞ്ഞു. ലാവണ്യ അത് കേട്ട് അല്പം ആശ്വാസത്തോടെ ഹേമന്തിനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, എടാ അതൊക്കെ പോട്ടെ, നമ്മുടെ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ആ, എനിക്കറിയില്ല, ഹേമന്ത് പറഞ്ഞു. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് ഹേമന്തിന് വ്യക്തമായി മനസ്സിലായിരുന്നു. അവളുടെ അടുത്ത ചോദ്യം തന്നെ സിദ്ധാർത്ഥിന് ഇഷ്ടമാവുമോ എന്നായിരിക്കുമെന്നും ഹേമന്ത് ഊഹിച്ചു. അവന്റെ ഊഹം ശരിയായിരുന്നു. എടാ, സിദ്ധാർത്ഥും ഞാനും പെർഫെക്റ്റ് മാച്ച് അല്ലേ? നിനക്കെന്താ തോന്നുന്നത്? ഞാനൊരു കല്യാണ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചാൽ അവനത് സ്വീകരിക്കുമോ? ലാവണ്യ മടിച്ച് അല്പം നാണത്തോടെ ചോദിച്ചു. ഹേമന്തിന് ആ ചോദ്യം തീരെ ഇഷ്ടമായില്ല. ദേ നോക്ക് ലാവണ്യ, നിനക്ക് സിദ്ധാർത്ഥിന്റെ എല്ലാ സ്വഭാവവും നന്നായി അറിയാമെന്നാ കരുതിയത്. എന്നിട്ട് നീ ഇപ്പൊ എന്താ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ ഓരോന്ന് ചോദിക്കുന്നത്? സിദ്ധാർത്ഥ് അങ്ങനെ പെട്ടെന്നൊന്നും ഒരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പ്രപ്പോസൽ വെക്കുന്നതും വെക്കാത്തതും ഒക്കെ നിന്റെ ഇഷ്ടം, ഹേമന്ത് പറഞ്ഞു. ലാവണ്യയുടെ മുഖം മങ്ങി. അവൾ ആകെ അസ്വസ്ഥയായി. ഹേമന്ത്, ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, അല്ലാതെ എനിക്ക് ഉടനെ ഒരു പ്രപ്പോസൽ വെക്കാൻ ഉദ്ദേശമുണ്ടായിട്ടല്ല. നീ എന്ത് പറയുമെന്ന് നോക്കാൻ ഞാൻ ചുമ്മാ. ലാവണ്യ വാക്കുകൾക്ക് പരതി. അവളുടെ മുഖം വാടിയത് കണ്ട് ഹേമന്തിന് വിഷമം തോന്നി. നോക്ക് ലാവണ്യ, സിദ്ധാർത്ഥ് എന്താണെന്ന് എനിക്കറിയാം. പക്ഷെ അവന്റെ മനസ്സ് കണ്ടുപിടിക്കാൻ അത്ര ഈസിയല്ല. അവന്റെ സ്വഭാവമൊക്കെ നിനക്കും ഒരു പരിധിവരെ അറിയാവുന്നതല്ലേ? സോ ഇനി എന്തെങ്കിലും സംശയമുണ്ടേൽ സിദ്ധാർത്ഥിനോട് തന്നെ നേരിട്ട് ചോദിക്കുന്നതാവും നല്ലത്, ഹേമന്ത് പറഞ്ഞു. ലാവണ്യ വിളറിയ മട്ടിൽ ഹേമന്തിനെ നോക്കി. എടാ, ഞാൻ പറഞ്ഞ വെറുതെ ഒരു തമാശക്ക് ചോദിച്ചതാണ്, ലാവണ്യ പറഞ്ഞു. ആ, എന്ത് തമാശയാണേലും ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നോട് ചോദിക്കണ്ട, ഹേമന്ത് പറഞ്ഞു. പിന്നീട് അവൻ വാഷ്റൂമിൽ പോവുകയാണെന്ന് പറഞ്ഞ ശേഷം അവിടെ നിന്നും ഉടനെ എഴുന്നേറ്റ് പോയി. ഹേമന്ത് വളരെ അസ്വസ്ഥനായിരുന്നു. ലാവണ്യയ്ക്ക് സിദ്ധാർത്ഥിനോടുള്ള താല്പര്യം അവന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഹേമന്ത് വാഷ്റൂമിൽ കയറി മുഖമൊക്കെ ഒന്ന് കഴുകി തിരിച്ചു വന്നപ്പോൾ സിദ്ധാർത്ഥ് പുറത്തുനിന്ന് പുക വലിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് എപ്പോഴും കൂടിയ ഇനം ബ്രാൻഡുകൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അത് പുകവലിയിൽ വരെ അങ്ങനെ തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ പെർഫ്യൂമിന്റെ ഗന്ധം വാഷ്റൂമിന്റെ പുറത്ത് നിറഞ്ഞിരുന്നു. ഹേ സിദ്ധു, ഹേമന്ത് സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. സിദ്ധാർത്ഥ് തിരിഞ്ഞു നോക്കി. അവള് പോയോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ആര്? ഹേമന്ത് ചോദിച്ചു. അവള് തന്നെ, ലാവണ്യ, സിദ്ധാർത്ഥ് വ്യക്തമാക്കി. ഇല്ല, അവിടെ ഉണ്ട്. അല്ല, നീ അവളെ അടുത്തു നിന്ന് മുങ്ങി ഇവിടെ വന്ന് മനഃപൂർവ്വം ഇരിക്കുകയാണല്ലേ? ഹേമന്ത് ചോദിച്ചു. ഉം, സിദ്ധാർത്ഥ് മൂളി. അതെന്തിനാ സിദ്ധു? അവൾക്ക് നിന്നെ വലിയ കാര്യമാണ്. നീ ആ ഗിഫ്റ്റ് എടുത്തില്ല എന്ന് പറഞ്ഞ് ആകെ സങ്കടപ്പെടുന്നത് കണ്ടു, ഹേമന്ത് പറഞ്ഞു. ഓഹോ, എന്നാ ഞാൻ ആ ഗിഫ്റ്റ് സ്വീകരിക്കാം. അവൾക്ക് പാർട്ടിയിൽ കമ്പനിയും കൊടുക്കാം, മതിയോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേമന്തിന്റെ മുഖം വാടുന്നത് വ്യക്തമായിട്ട് കണ്ട സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ നേരിയ ചിരി തെളിഞ്ഞു. എടാ, ഞാൻ ലാവണ്യക്ക് എന്നോട് ഇടപഴകാൻ അധികം സമയം കൊടുക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേമന്തിന് കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. സി, അവൾക്ക് എന്നോട് അധിക താല്പര്യമുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഒഴിഞ്ഞു മാറുന്നത്. പിന്നെ വേറൊരു കാര്യം, ഞാനത് പ്രോത്സാഹിപ്പിക്കാൻ നിന്നാൽ നീ എങ്ങനെ അവളെ വളയ്ക്കും? സിദ്ധാർത്ഥ് പറഞ്ഞു നിർത്തി. അവസാന വരി അപ്പോഴാണ് ഹേമന്ത് ശ്രദ്ധിച്ചത്. എന്ത്? ഞാനെന്തിനാ അവളെ വളയ്ക്കുന്നത്? ഹേമന്ത് ആശ്ചര്യം ഭാവിച്ച് ചോദിച്ചു. കൂടുതൽ അഭിനയിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ അതൊക്കെ പോട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു നിർത്തി. വീണ്ടും പുകവലിക്കാൻ തുടങ്ങി. തനിക്ക് ലാവണ്യയോടുള്ള ക്രഷ് സിദ്ധാർത്ഥ് മനസ്സിലാക്കി കഴിഞ്ഞുവെന്നും അവളെ സിദ്ധാർത്ഥ് ഒരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ല എന്ന് അറിഞ്ഞപ്പോൾ ഹേമന്തിന് സന്തോഷം തോന്നി. ലാവണ്യ എന്നെങ്കിലും തന്നെ മനസ്സിലാക്കുമെന്നും ഹേമന്ത് കണക്കുകൂട്ടി. അപ്പോഴാണ് അവൻ മറ്റൊരു കാര്യം ഓർക്കുന്നത്. അല്ല സിദ്ധു, ലാവണ്യക്ക് നിന്നോടുള്ള താല്പര്യം അതിരുവിടുമെന്ന് കരുതിയത് കൊണ്ടാണോ നീ നീലിമയെ വിവാഹം കഴിച്ചത്? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഞാൻ മറ്റൊരുത്തിക്ക് വേണ്ടി നീലിമയെ ബലിയാടാക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എന്നെ നന്നായി മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതിയത്. നീലിമയെ ഞാൻ എന്തിന് വിവാഹം ചെയ്തു എന്നൊന്നും നീ അന്വേഷിക്കണ്ട. അതെല്ലാം എന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. നീലിമയെ കുറിച്ച് സംസാരിക്കുകയും വേണ്ട. നീ ആദ്യം പോയി നിന്റെ കാര്യം ശരിയാക്കാൻ നോക്ക്. സിദ്ധാർത്ഥ് മുഖത്തടിച്ചതുപോലെ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. ഹേമന്ത് അവനെ തന്നെ നോക്കി നിന്നു. ചേടാ, നീലിമയെ കുറിച്ചൊന്ന് ചോദിച്ചേനെ ഇവനെന്തിനാ ഇത്രയും ചൂടാവുന്നത്? ഉം കലിപ്പിന്റെ ഉള്ളിലും മഞ്ഞുരുകി തുടങ്ങിയെന്നാ തോന്നുന്നേ, ഹേമന്ത് സ്വയം പറഞ്ഞു ചിരിച്ചു. സിദ്ധാർത്ഥ് ഹേമന്തിന്റെ അടുത്തു നിന്നും നേരെ ഹോട്ടലിന്റെ റൂഫ് ടോപ്പിലേക്കാണ് പോയത്. പാർട്ടി നടക്കുന്നത് അവിടെയാണെന്ന് അവനറിയാം. ഈ ഇടയായി അവന്റെ മനസ്സിൽ നീലിമയുടെ കാര്യങ്ങൾ ഇടയ്ക്കിടെ കയറി വരുന്നുണ്ട്. എപ്പോഴും അവളെ കാണണമെന്ന് തോന്നുന്നു. ആരും അവളെക്കുറിച്ച് ഒന്നും പറയുന്നത് പോലും ഇഷ്ടമാകുന്നില്ല. നീലിമ തന്റെ മാത്രമാണ് എന്ന ചിന്ത കയറി വന്നപ്പോൾ സിദ്ധാർത്ഥ് തന്റെ മനസ്സിലെ വിലക്കി. അവൾ തന്റെ ഭാര്യയെ അഭിനയിക്കുന്ന ഒരു പെണ്ണ് മാത്രമാണെന്ന് എന്നവൻ പലകുറി മനസ്സിൽ പറഞ്ഞുറപ്പിച്ചു. പക്ഷേ അവന്റെ മനസ്സ് അവന് പോലും പിടികൊടുക്കാതെ നീലിമയുടെ പിന്നാലെ അലയുകയായിരുന്നു. നീലിമയ്ക്ക് ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്ത് ശീലമില്ല എന്ന് സിദ്ധാർത്ഥിനറിയാം. മദ്യവും വൈനുമെല്ലാം ഒരുപാട് ലഭിക്കുന്ന ആ പാർട്ടിയിൽ അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് അവൻ ഭയന്നു. സിദ്ധാർത്ഥ് ലിഫ്റ്റിലേക്ക് കയറി. സിദ്ധാർത്ഥിന്റെ ഊഹം ശരിയായിരുന്നു. മദ്യപിച്ച് അവശയായിരുന്നു നീലിമ. സാം അലക്സും അവന്റെ ആളുകളും അപ്പോഴും നീലിമയെ ഓരോ കാരണങ്ങളും പറഞ്ഞ് മദ്യപിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഓഫീസ് പാർട്ടി ആയതുകൊണ്ട് നീലിമയ്ക്ക് നിരസിക്കാൻ സാധിച്ചില്ല. സാം അലക്സ് വീണ്ടും അവൾക്കൊരു പെഗ്ഗൊഴിച്ചു. സൂര്യ അത് തടയാൻ ശ്രമിച്ചുവെങ്കിലും പകുതി ബോധത്തിലായിരുന്ന നീലിമ അവനിൽ നിന്നും ഗ്ലാസ് വാങ്ങിയത് കൊണ്ട് സൂര്യയ്ക്ക് കൂടുതൽ എതിർത്ത് പറയാൻ കഴിഞ്ഞില്ല. ഒടുവിൽ നീലിമ എഴുന്നേക്കാൻ ശ്രമിച്ചു. ഉടനെ അവൾ തല കറങ്ങി ചെയറിൽ തന്നെ വീണു. അത് കണ്ട് സൂര്യ അവളെ താങ്ങി. നീലിമ മേഡം എന്തുപറ്റി, ഓക്കെ അല്ലേ? സൂര്യ ചോദിച്ചു. യാ, ഞാൻ ഓക്കെ ആണല്ലോ, നീലിമ കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നമുക്ക് തിരികെ പോയാലോ മേഡം? സൂര്യ ചോദിച്ചു. അവിടുത്തെ പല കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയാവുന്നത് കൊണ്ട് സൂര്യക്ക് എന്തോ ഭയം തോന്നി തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചോദിച്ചത്. നീലിമ അവനെ മഴങ്ങിയ കണ്ണുകളോടെ നോക്കി. അവൾ തളർച്ചയോടെ ഇരിക്കുന്നത് സാം അലക്സും കിരണും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നീ ഇവിടെ നിൽക്ക്, ഞാൻ ആദ്യം വാഷ്റൂമിൽ പോയി വരാം, എന്നിട്ട് പോവാം, നീലിമ കുഴഞ്ഞ ശബ്ദത്തിൽ സൂര്യയോട് പറഞ്ഞു. എന്നിട്ട് പതിയെ എഴുന്നേറ്റു. അവൾ ഇടയ്ക്കിടെ കാലുറയ്ക്കാത്തതുപോലെ വഴുതുന്നുണ്ട്. സൂര്യ അവൾക്ക് പിന്നാലെ എഴുന്നേറ്റുകൊണ്ട് നീലിമയെ താങ്ങി. മേഡം, നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ വീണു പോവും, സൂര്യ പറഞ്ഞു. ഇല്ല, നീ ഇവിടെ നിൽക്ക്, നീലിമ പറഞ്ഞു. സൂര്യക്ക് പിന്നെ ഒന്നും പറയാൻ സാധിച്ചില്ല. അവൻ നീലിമ പോകുന്നത് നോക്കി വാഷ്റൂമിന്റെ അടുത്തുള്ള മൂലയിൽ നിന്നു. നീലിമ അകത്തേക്ക് കയറി. അവൾ മുഖം കഴുകി കണ്ണാടിയിലേക്ക് നോക്കി. കണ്ണുകൾ തെളിയുന്നില്ല. തലയ്ക്കാണെങ്കിൽ ഭയങ്കര വേദന. അവൾ വീണ്ടും വീണ്ടും മുഖം കഴുകി നോക്കി. രക്ഷയില്ല. മദ്യപിച്ചത് വളരെ കൂടുതലായതുകൊണ്ടാണ് സംഭവിച്ചതായിരുന്നു എന്നാണ് അവളുടെ വിചാരം. ദൈവമേ, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാ മതി, അല്ലെങ്കിൽ വീണുപോവും, അവൾ സ്വയം പറഞ്ഞു. ഉടനെ വീട്ടിലേക്ക് മടങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ നീലിമ വാഷ്റൂമിൽ നിന്നും ഇറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്ക് നടക്കാൻ സാധിച്ചില്ല. ശരീരം കൂടുതൽ തളർന്നു പോകുന്നത് പോലെ നീലിമയ്ക്ക് തോന്നി. അപ്പോൾ അവളുടെ അടുത്തേക്ക് ആരോ നടന്നു ചെന്നു. നീലിമ തിരിഞ്ഞു നോക്കി. അത് സാം അലക്സ് ആയിരുന്നു. അയാളുടെ കൂടെ ഒന്ന് രണ്ട് ആളുകളും ഉണ്ടായിരുന്നു. വാഷ്റൂമിന് പിന്നിലൊരു ഡോറുണ്ട്. അത് ആരും ഉപയോഗിക്കാറില്ല. അതിലൂടെയാണ് അവർ അകത്തു വന്നത്. അപ്പോഴേക്കും നീലിമ തല കറങ്ങി നിലത്ത് വീണു. സാം അലക്സും അവന്റെ കൂട്ടാളിയും അവളെ താങ്ങിയെടുത്ത് പിന്നിലെ ഡോറ് വഴി പുറത്തേക്ക് കൊണ്ടുപോയി. സൂര്യ ഇതൊന്നും അറിഞ്ഞില്ല. അവൻ നീലിമയെ കാത്ത് ഒരുപാട് നേരം അവിടെ നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ അവന് പരിഭ്രമമായി. ഒരു സ്ത്രീ വാഷ്റൂമിലേക്ക് വരുന്നത് അവൻ കണ്ടു. അതെ, ഒന്ന് നിൽക്കാവോ? സൂര്യ ചോദിച്ചു. സ്ത്രീ തിരിഞ്ഞു നോക്കി. എന്റെ മേഡം അകത്തേക്ക് പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല, ഒന്ന് നോക്കാമോ? സൂര്യ പറഞ്ഞു. അവന്റെ ആകാംക്ഷയോടുള്ള ചോദ്യം കേട്ടപ്പോൾ ആ സ്ത്രീ ശരിയെന്ന് തലയാട്ടിയ ശേഷം നീലിമയെ തേടിപ്പോയി. കുറച്ചു സമയത്തിനു ശേഷം അവർ തിരികെ വന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരാളും അവിടെയില്ല. സത്യത്തിൽ അവിടെ ആരുമില്ല, സ്ത്രീ പറഞ്ഞു. അത് കേട്ട് സൂര്യ സ്തംഭിച്ചു നിന്നുപോയി. അവനെ തല പെരുക്കുന്നത് പോലെ തോന്നി. സൂര്യ പരിഭ്രമത്തോടെ അകത്തേക്ക് കയറി ചെന്നു. ആ സ്ത്രീ പറഞ്ഞത് സത്യമായിരുന്നു. അവിടെ ആരുമില്ല. സൂര്യ പുറത്തിറങ്ങി ഹാളിലേക്ക് നോക്കി. നീലിമയുടെ പേര് ഉറക്കെ വിളിച്ചു. പിന്നിൽ സുമുഖനായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ട സൂര്യ ആശ്ചര്യത്തോടെ അവനെ നോക്കി. അത് സിദ്ധാർത്ഥായിരുന്നു. നീലിമ എവിടെ? നീ എന്താ ഇവിടെ നിന്ന് അവളുടെ പേര് വിളിച്ചു കൂവുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. വന്നയാൾ അല്പം പരുക്കം പ്രകൃതക്കാരനാണെങ്കിലും നല്ലവനാണെന്ന് സൂര്യക്ക് തോന്നി. സാർ, നീലിമ മേഡം ഞങ്ങളുടെ കമ്പനിയിലെ പുതുതായി വന്ന എംപ്ലോയി ആണ്. അവർക്ക് എല്ലാവരും കൂടി ഒരുപാട് മദ്യം കൊടുത്തു. ആകെ കുഴഞ്ഞ മട്ടിലാണ് വാഷ്റൂമിലേക്ക് മേഡം പോയത്. ഇപ്പോ നോക്കുമ്പോൾ അവരെ കാണുന്നില്ല, സൂര്യ പറഞ്ഞു. എന്ത് കാണുന്നില്ലേ? സിദ്ധാർത്ഥിന്റെ മുഖം വല്ലാതെ മാറി. അവന്റെ മനസ്സിൽ അസ്വസ്ഥത നിറഞ്ഞു. അതേ സാർ, ഞാൻ കുറെ നോക്കി. അകത്തേക്ക് കേറിപ്പോയ മേഡം തിരിച്ചു വന്നിട്ടില്ല, സൂര്യ പറഞ്ഞു. അവന്റെ സ്വരത്തിൽ പതർച്ചയുണ്ടായിരുന്നു. നീ നീ ചിലപ്പോ കാണാത്തതാണെങ്കിലോ? നീലിമ ഇതിലെ തന്നെ ഇറങ്ങി വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇല്ല സാർ, അതിനൊരു വഴിയുമില്ല. ഞാൻ ഈ ഡോറിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മേഡം ആകെ തല കറങ്ങിയതുപോലെയാ നടന്നിരുന്നേ. സോ വീഴുമെന്ന് പേടിച്ചാണ് ഞാൻ ഇവിടെ തന്നെ നിന്നത്. എന്തോ സംഭവിച്ചിട്ടുണ്ട് സാർ, എനിക്ക് പേടിയാവുന്നു, സൂര്യ ഭയത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മനസ്സിലും വല്ലാത്ത ആധി നിറഞ്ഞു. ഒരുപാട് സമയമായോ കാണാതായിട്ട്? സിദ്ധാർത്ഥ് ചോദിച്ചു. സാർ, ഒരു പതിനഞ്ച് മിനിറ്റായി കാണും, സൂര്യ പറഞ്ഞു. സിദ്ധാർത്ഥ് മറുപടി പറയാതെ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. നീലിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ സമ്മതിക്കില്ല എന്ന് അവൻ മനസ്സിൽ പറഞ്ഞിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ഏതോ മുറിയിൽ മയക്കത്തിലായിരുന്ന നീലിമ ഇരുട്ടിൽ കണ്ണുകൾ തുറന്നു. അവൾക്ക് കുറച്ചു സമയത്തേക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് തന്നെ അറിയാൻ കഴിഞ്ഞില്ല. ദേഹമാകെ വിയർത്തിരുന്നു. പണ്ട് അഞ്ചു വർഷം മുമ്പ് ഒരു രാത്രിയിൽ ഇതേപോലെ ഡ്രഗ്സ് ചേർത്ത ഡ്രിങ്ക് ഡ്രിങ്ക്സ് കുടിച്ച് മയങ്ങിക്കിടന്ന കാര്യം അവൾക്ക് ഓർമ്മ വന്നു. അന്നും ഇതുപോലെ ദേഹം വിയർത്തിരുന്നു. നീലിമയ്ക്ക് അതോടെ ഒരു കാര്യം മനസ്സിലായി. തന്നെ ആരോ ചതിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് ചിന്തിച്ചപ്പോൾ ഭയം കൊണ്ട് അവളുടെ ദേഹം വിറച്ചു. അവൾ ഉടനെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. കണ്ണുകൾ പൂർണ്ണമായും തെളിയുന്നില്ല. എന്നാലും ആ മുറിയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നവൾ ചിന്തിച്ചു. വിറയ്ക്കുന്ന കാലുകളോടെ അവൾ വാതിലിനു നേരെ നടന്നു.
എനിക്ക് ഡ്രഗ്സ് തരാൻ ആർക്കാ ഇത്ര ധൈര്യം? ഓഫീസ് പാർട്ടിയിലെ ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ? എല്ലാം എന്റെ തോന്നലാണോ ഇനി? നീലിമ സ്വയം ചോദിച്ചു. അവൾ പലതും ചിന്തിച്ച് സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. ഒരു പക്ഷെ ഒരുപാട് മദ്യപിച്ചത് കാരണം താൻ ബോധം മറിഞ്ഞ് വീണതാവുമെന്നും ആരോ ഈ മുറിയിൽ കൊണ്ട് കിടത്തിയതാവുമെന്നും അവൾക്ക് തോന്നി. ഒരു വിധത്തിൽ വാതിലിനരികിലെത്തി അവൾ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. ജനൽ വഴി പുറത്തേക്ക് നോക്കിയപ്പോൾ ഏതാണ്ട് ആറാം നിലയിലാണ് താനുള്ള മുറിയുള്ളതെന്നും അവൾക്ക് മനസ്സിലായി. അതോടെ അവൾക്ക് ആരോ മനഃപൂർവ്വം തന്നെ ഈ മുറിയിൽ എത്തിച്ചതാണെന്ന് ഉറപ്പായി. തളരില്ല, ഇത് ചെയ്തത് ആരായാലും അവന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. നീലിമ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പഴയ പല കാര്യങ്ങളും ഓർത്തപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു. അശ്വിന്റെ മുഖം ഓർത്തപ്പോൾ അവൾക്ക് സങ്കടം സഹിക്കാനായില്ല. ആ മുറിയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്ന് ചിന്തിച്ച് നീലിമ ചുവരിൽ ചാരി നിന്നു. പുറത്ത് കമ്പനിയിലെ പഴയ മോഡലിനോട് സംസാരിച്ചു നിൽക്കുകയായിരുന്നു കിരൺ. സാം അലക്സ് ഒരു കള്ളച്ചിരിയോടെ കിരണിന്റെ നേർക്ക് ചെന്നു. കിരൺ ആവേശത്തോടെ അവനെ നോക്കി. എടോ, എന്തായി? എല്ലാം സെറ്റാണ്, ഇതാ റൂമിന്റെ താക്കോൽ. അപ്പോൾ എൻജോയ്, സാം അലക്സ് അർത്ഥം വെച്ച് പറഞ്ഞു. കിരൺ അത് കേട്ട് നാണത്തോടെ ചിരിച്ചു. കിരൺ സാം അലക്സിന്റെ കയ്യിൽ നിന്നും നീലിമയെ പൂട്ടിയിട്ട റൂമിന്റെ കീ വാങ്ങി. എന്നിട്ട് ഒരു മൂളിപ്പാട്ടോടെ അവിടെ നിന്നും നടന്നുപോയി. സാം അലക്സ് അവൻ പോകുന്നത് നോക്കി നിന്നു. ഡോറ് തുറക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടും സാധിക്കാതെ നീലിമ നിലത്ത് താണിരുന്നു പോയി. അപ്പോഴാണ് ആരോ നടന്നു വരുന്ന ശബ്ദം അവൾ കേൾക്കുന്നത്. നീലിമ ഉടനെ അടുത്തിരുന്ന ഒരു ഫ്ലവർ വേസ് കയ്യിലെടുത്ത് പിടിച്ചു. തന്നെ ഉപദ്രവിക്കാൻ ആര് വന്നാലും അവനെ ഇടിച്ച് താഴെ ഇടുമെന്നും അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾ ഇനി തന്റെ ജീവിതത്തിൽ നടക്കാൻ സമ്മതിക്കില്ല എന്നും നീലിമ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ആരോ വന്ന് ഡോർ തുറക്കുന്നത് കേട്ട് നീലിമ എഴുന്നേറ്റ് നിന്നു. വാതിൽ തുറന്ന് ആളെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അത് കിരണായിരുന്നു. അയാൾ കൂസലില്ലാതെ റൂമിലേക്ക് കയറി വന്നു. ഹലോ നീലിമ, ഇതെന്താ ഫ്ലവർ വേസ് ഒക്കെ ആയിട്ട്? പുഞ്ചിരിയോടെ കിരൺ ചോദിച്ചു. നീലിമ തരിച്ചു നിന്നുപോയി. അവൾക്ക് പെട്ടെന്ന് തല കറങ്ങി. കൈകൾ വിറച്ച് ഫ്ലവർ വേസ് താഴേക്ക് വീണു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.